ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങൾ, പ്രിയ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ കൂട്ടായ്മയിൽ നടന്നു വരുന്ന ചതയം മുതൽ ചതയം വരെ എന്ന പ്രഭാഷണ പരമ്പരയിൽ ഈ പുണ്യമാസമായ വൃശ്ചിക മാസത്തിൽ 28 ദിനങ്ങൾ ഗുരുദേവ സംബന്ധമായ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിന് എനിക്ക് അവസരം തന്ന നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ പാനലിന് ഗുരുദേവനാമത്തിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ മാസത്തെ പ്രഭാഷണ പരമ്പരയിൽ, അതായത് വൃശ്ചിക മാസത്തിലെ ചതയം മുതൽ ധനുമാസത്തിലെ ചതയം നാൾ വരെയുള്ള 28 ദിനങ്ങളിൽ ഈയുള്ളവൻ ഇവിടെ അവതരിപ്പിക്കുന്നു ഗുരുദേവൻ്റെ ഗൃഹസ്ഥ ശിഷ്യന്മാർ എന്ന തലക്കെട്ടോടുകൂടി. ഇന്ന് ആദ്യമായി ഞാൻ അവതരിപ്പിക്കുന്നത് ഗുരുദേവൻ്റെ അരുമ ശിഷ്യനും ഗുരുദേവന് നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദേവമെന്ന് ഗുരുവിനെ വിശേഷിപ്പിച്ചതുമായ ശ്രീ കുമാരനാശാനെ കുറിച്ചാണ്. ചിറയിൻകീഴിലെ കായിക്കര എന്ന സ്ഥലത്ത് 1873 ഏപ്രിൽ മാസം 12-ാം തീയതി ഒരു ചിത്രാ പൗർണമി നാളിൽ തൊമ്മൻ വിളാകം വീട്ടിൽ നാരായണൻ പെരിങ്ങാടിയുടെയും അമ്മ കുട്ടിയമ്മയുടെയും മകനായി ജനിച്ച കുമാരനാശാൻ. ഗുരുദേവനെ പരിചയപ്പെടുന്നത് കുമാരനാശാന്റെ ജീവിതത്തിലെ തന്നെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു. 1891 കുമാരു സുഖമില്ലാതെ തൻ്റെ തൊമ്മൻവിളാകം വീട്ടിൽ കഴിഞ്ഞിരുന്ന സമയത്ത് ഗുരുദേവൻ അഞ്ച് തെങ്ങ് ക്ഷേത്രത്തിൽ വിശ്രമിക്കുകയും അവിടെ കുമാരനാശാന്റെ അച്ഛൻ ഗുരുദേവനെ കൂട്ടിക്കൊണ്ട് ചെന്ന് കുമാരുവിനെ കാണിക്കുകയും കായ്ക്കരയിലുള്ള കുമാരാശാന്റെ വീട്ടിൽ ഗുരുദേവൻ എത്തുകയും അവിടെ വച്ച് ആ ആദ്യ കാഴ്ചയിൽ തന്നെ മഹായോഗിയും കുമാരുവും പരസ്പരം വ്യാഖ്യാനിക്കാൻ കഴിയാത്ത ഓരോ ആത്മബന്ധത്തിൽ ആകർഷകരായി. കുമാരുവിനെ കണ്ട മാത്രയിൽ തന്നെ സർവജ്ഞനായ ഗുരുദേവൻ ആ ബാലൻ അതീവ ബുദ്ധിമാനാണെന്ന് മനസ്സിലാക്കി. അല്പനേരത്തെ സംവാദത്തിന് ശേഷം സ്വാമികൾ കുമാരുവിനോട് ചോദിച്ചു, നിനക്ക് നമ്മുടെ കൂടെ വരാൻ സമ്മതമാണോ? എനിക്ക് സമ്മതം തന്നെ, കുമാരു നിസ്സംശയം മറുപടി പറഞ്ഞു. എന്നാൽ കുമാരൻ നമ്മയ്ക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഗുരുദേവൻ മടങ്ങി.
കുമാരനാശാന്റെ പ്രഥമ ഗുരുനാഥനായ ഉടയാൽക്കുഴി കൊച്ചുരാമൻ വൈദ്യർ ഗുരുദേവന്റെ സതീർത്ഥ്യനായിരുന്നു. ഗുരുദേവന്റെ നിർദ്ദേശപ്രകാരം അരുവിപ്പുറത്തെത്തിയ ആശാൻ ഏകദേശം 3 വർഷക്കാലം തൃപ്പാദങ്ങളോടൊപ്പം അവിടെ കഴിഞ്ഞു. ഈ കാലത്താണ് കുമാരുവിന് വാസനയുണ്ട്, എന്നാൽ ശൃംഗാര കവിതകൾ എഴുതരുത് എന്ന ഉപദേശം നൽകി. ഈ ഉപദേശമാണ് മഹാകവി കുമാരനാശാനെ ആധുനിക മലയാള കവിതയുടെ പിതാവാക്കിയത്. അതിൽ പരം മഹാകാവ്യം എഴുതാതെ മഹാകവിയായ കുമാരനാശാൻ. അരുവിപ്പുറത്ത് താമസിക്കുമ്പോൾ കുമാരനാശാൻ ഉറുദുവും പഠിക്കാൻ തുടങ്ങി. ആശാനിൽ നിലീനമായിരുന്ന കഴിവുകൾ പരിപോഷിപ്പിക്കുവാൻ ഉപരിപഠനം നടത്തേണ്ടത് ആവശ്യമാണെന്ന് ഗുരുദേവന് അറിയാമായിരുന്നു. അങ്ങനെ ഗുരുദേവൻ തന്നെ മുൻകൈയെടുത്ത് ആശാനെ ബാംഗ്ലൂരിലേക്ക് അയച്ചു. അവിടെ മൈസൂർ സർവീസിൽ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന ഡോക്ടർ പൽപ്പുവിന്റെ കൂടെ താമസിച്ചാണ് ഗുരുദേവൻ ഡോക്ടർ പൽപ്പുവിന്റെ കൂടെ താമസിച്ചുകൊണ്ടാണ് കുമാരനാശാൻ വിദ്യാഭ്യാസം നടത്തിയിരുന്നത്. ബാംഗ്ലൂരിലെ ശ്രീ ചാമരാജേന്ദ്ര സംസ്കൃത കോളേജിൽ ചേർന്ന് ന്യായശാസ്ത്രം, വ്യാകരണം, അലങ്കാരം എന്നിവ അഭ്യസിക്കുകയും പരീക്ഷകളിൽ ഉയർന്ന നിലയിൽ വിജയം കരസ്ഥമാക്കി സ്കോളർഷിപ്പ് നേടുകയും ചെയ്തു. ഈ കാലത്താണ് ആശാൻ സൗന്ദര്യലഹരിയും പ്രബോധചന്ദ്രോദയവും പരിഭാഷപ്പെടുത്തിയത്. ബാംഗ്ലൂരിലെ പഠനകാലം 3 വർഷം നീണ്ടു നിന്നെങ്കിലും ആശാന് ആ പഠിപ്പ് പൂർത്തിയാക്കാനോ പരീക്ഷയ്ക്ക് ചേരുവാനോ കഴിഞ്ഞില്ല. പ്ലേഗ് ബാധയെ തുടർന്ന് കോളേജ് ഏതാനും മാസത്തേക്ക് അടച്ചിട്ടു. ഈ സമയത്ത് ഡോക്ടർ പൽപ്പു ഇംഗ്ലണ്ടിലേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം ആശാൻ ഡോക്ടർ പൽപ്പുവിന്റെ സ്നേഹിതനായിരുന്ന ഡോക്ടർ നഞ്ചുണ്ടറാവുവിന്റെ കൂടെ മദ്രാസിൽ പോയി താമസിച്ചു. 6 മാസം അവിടെ താമസിച്ചുവെങ്കിലും അബ്രാഹ്മണനായ ആശാനെ അവിടെ സംസ്കൃത കോളേജിൽ ചേരുന്നതിനോ സംസ്കൃത വിദ്യാഭ്യാസം തുടരുന്നതിനോ സാധിച്ചില്ല. എന്നാൽ പിന്നീട് ആശാൻ 2 വർഷക്കാലം കൽക്കട്ടയിൽ താമസിച്ചുകൊണ്ട് തന്റെ സംസ്കൃത വിദ്യാഭ്യാസം തുടർന്നു. അവിടെ ഹരപ്രസാദ ശാസ്ത്രി എന്ന പണ്ഡിതന്റെ സഹായത്തോടു കൂടിയാണ് ആശാൻ ന്യായശാസ്ത്ര പഠനം നടത്തിയത്. തർക്കവേദിയിൽ പ്രസിദ്ധനായിരുന്ന കാമാഖ്യനാഥ തർക്കവാഗീശൻ എന്ന ഗുരുവിന്റെ ശിഷ്യനായി ആശാൻ തർക്കതീർത്ഥ പരീക്ഷ ലക്ഷ്യമായി പഠിച്ചുകൊണ്ടിരുന്നു.
അക്കാലത്ത് ആശാൻ രചിച്ച പല സംസ്കൃത ശ്ലോകങ്ങളും ഗുരുദേവൻ്റെ മുക്തകണ്ഠമായ പ്രശംസയ്ക്ക് പാത്രമായി. ഗുരുവിൻ്റെ വത്സല ശിഷ്യൻ എന്ന നിലയിൽ ആശാൻ ഗുരുവിൻ്റെ പ്രതിനിധിയായി പല സദസ്സുകളെയും അഭിസംബോധന ചെയ്തിട്ടുമുണ്ട്. കൽക്കട്ടയിൽ നിന്നും മടങ്ങിയെത്തിയ ആശാൻ കാമാഖ്യനാഥ തർക്കവാഗീശ ഭട്ട ശിഷ്യൻ എന്ന തൂലികാനാമം സ്വീകരിച്ച് സാഹിത്യരചന ആരംഭിച്ചു. കൽക്കട്ടയിലും പ്ലേഗ് ബാധയുണ്ടായതിനാൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനോ പരീക്ഷയിൽ ജയിക്കുന്നതിനോ സാധിക്കാതെയാണ് ആശാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നത്. പക്ഷേ ഈ കൽക്കട്ടയിലെ വിദ്യാഭ്യാസം ആശാൻ്റെ ജീവിതത്തിൽ വളരെയധികം പരിവർത്തനങ്ങൾ വരുത്തി. ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിന് അടിസ്ഥാനമിട്ടതും കൽക്കട്ടയിലെ ജീവിതമാണ്. പിൽക്കാലത്ത് ആശാൻ പ്രജാസഭയിൽ ഇംഗ്ലീഷിൽ ചെയ്ത പ്രസംഗങ്ങൾ കൽക്കട്ട ജീവിതത്തിൻ്റെ വലിയൊരു നേട്ടമാണ്. ഗുരുദേവനും ഡോക്ടർ പൽപ്പുവും തമ്മിൽ നടന്ന ചില കൂടിക്കാഴ്ചകളുടെ ഫലമായി ആശാന്റെ സ്വപ്നമായ സമുദായത പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കണമെന്ന ആഗ്രഹം പൂവണിഞ്ഞു. 1903 ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം രൂപം കണ്ടു. പിന്നീട് അങ്ങോട്ട് യോഗത്തിൻ്റെ സാരഥ്യം വഹിച്ചതും ആശാനാണ്. ഏതാണ്ട് 16 വർഷം ആശാൻ യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. സ്ഥിരാത്സോഹം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും യോഗത്തെ ഒരു അംഗീകൃത ജനകീയ പ്രസ്ഥാനമായി വളർത്തിയെടുക്കുവാനും ആശാന് സാധിച്ചു. യാത്രാ സൗകര്യങ്ങൾ വളരെ വിരളമായിരുന്ന കാലത്ത് വള്ളത്തിലും ബോട്ടിലും കാളവണ്ടിയിലും കാൽനടയായും കേരളത്തിലുടനീളം സഞ്ചരിച്ചാണ് ആശാൻ SNDP യോഗം കെട്ടിപ്പടുത്തത്. ഏകദേശം 2 വർഷത്തെ പ്രവർത്തനം കൊണ്ട് യോഗത്തിൻ്റെ പ്രശസ്തി കന്യാകുമാരി മുതൽ കണ്ണൂർ വരെ വ്യാപിച്ചതായി ആശാൻ അവതരിപ്പിച്ച വാർഷിക റിപ്പോർട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. 1905 ജനുവരി 7, 8 തീയതികളിൽ കൊല്ലം താമരക്കുളത്ത് വെച്ച് നടന്ന രണ്ടാം വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് കാർഷിക വ്യാവസായിക പ്രദർശനം ആദ്യമായി കേരളത്തിൽ അരങ്ങേറി. ഞാൻ കൂടുതലായിട്ട് ആശാൻ്റെ കൃതികളെക്കുറിച്ചോ ആശാൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ സംസാരിക്കുന്നില്ല. കാരണം ആ ഒരു വിഷയത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ദിവസം കഴിഞ്ഞാലും എൻ്റെ ഈ സംസാരം നിർത്താൻ പറ്റില്ല. എങ്കിലും ഞാൻ ഗുരുദേവനെ ആദ്യമായി ദൈവം ആണെന്നുള്ളത് ആ രീതിയിൽ സംസാരിക്കുകയും ആ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളതും ഗുരുദേവനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഗുരുദേവനെക്കുറിച്ച് കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നത് ഗുരുദേവനെക്കുറിച്ച് പല അവസരം, അതായത് ഗുരുസ്തവത്തിൽ ഗുരുദേവൻ എൻ്റെ ദൈവമായിട്ട്, അതായത് എനിക്ക് നേരാൻ വഴി കാട്ടിയ ഗുരുവായിട്ടും ആണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഗുരുസ്തവം നാം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഗുരുദേവനെ എത്രയധികം ഒരു ദൈവമായി തന്നെ കരുതിയിരുന്നു എന്നുള്ളത്. അതായത് ഗുരുസ്തവം എന്നാൽ ഗുരുസ്തുതിയും തന്നെയാണ്. സമർപ്പണം, സ്തുതി, പാരസ്പരം, പ്രാർത്ഥന, ശാന്തി എന്നിവയാണ് പ്രാർത്ഥനയുടെ 5 ഘടകങ്ങൾ. ഈ 5 ഘടകങ്ങളും ആ ഗുരുസ്തവത്തിൽ തന്നെ സമന്വയിപ്പിച്ചിട്ടുണ്ട്. അതായത് ആദ്യം നമുക്ക് തുടങ്ങുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം, നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി. നാരായണമൂർത്തി എന്നതിൻ്റെ അർത്ഥം തന്നെ അറിവിൽ ശയനം ചെയ്യുന്നവൻ, മനുഷ്യരൂപം പ്രാപിച്ചവൻ. അറിവിൽ നാരായണമൂർത്തി, അറിവിൽ ശയനം ചെയ്യുന്ന മനുഷ്യരൂപം പ്രാപിച്ചവൻ എന്നുള്ളതാണ് നാരായണമൂർത്തി, ഗുരുനാരായണമൂർത്തി എന്നുള്ള. അതുപോലെ ഗുരുദേവനെ കുറിച്ച് നമ്മളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, പാരിൽ നമ്മെ ഉയർത്തുവാൻ എന്ന ആ ശ്ലോകം തന്നെ എത്രയധികം അർത്ഥവത്തായിട്ടുള്ള ഒരു ശ്ലോകമാണ്. അത് ആ ഒരു ഗുരുദേവനെ കുറിച്ച് കൂടുതലായിട്ട് ആശാനൊന്നും എഴുതിയിട്ടില്ല എങ്കിലും ചില ഒന്നോ രണ്ടോ കവിതകൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും വിരലിലെണ്ണാവുന്ന കൃതികൾ മാത്രമേ ഗുരുദേവനെക്കുറിച്ച് ആശാൻ എഴുതിയിട്ടുള്ളൂ. ഗുരു എന്ന കവിതയാകാം ചിലപ്പോൾ ആ കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത്. കൂടാതെയും ചില കൃതികളുണ്ട്. സ്തോത്ര കവിതകളുടെ പ്രാരംഭ ശ്ലോകങ്ങളിലും ആശാൻ തൻ്റെ ഗുരുവിനെ ഹൃദയംഗമമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആശാൻ്റെ കവിതയിൽ പ്രണയം എന്ന വാക്ക് ആദ്യമായി കടന്നു വരുന്ന സന്ദർഭവും അതാണ്. അണകവിയുന്നഴലാഴിയാഴും എന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകി അണഞ്ഞിടുന്ന നാരായണ ഗുരുനായകൻ എൻ്റെ ദൈവമല്ലോ എന്ന ഭക്തവിലാപത്തിലെയും മറ്റും ഗുരുവന്ദനം പോലൊന്ന് മലയാള കവിതയിൽ വേറെയില്ല. നാനാലോകനുരൂപനായി നതജന നരകാരതിയും സതത സദ്യോഗനിദ്രനും വിനിദ്രനുമായി ഗുരുവിനെ ഈ കൃതിയിൽ കാണിച്ചിട്ടുണ്ട്. മലയാള കവിതയിലെ ഏറ്റവും മധുരോദാരമായ ശ്രേഷ്ഠമാണിത്. നാരായണൻ, നാരായണമൂർത്തി. നാരായണൻ എന്നാൽ മഹാവിഷ്ണുവും നാരായണ ഗുരുവാകുന്ന വാഗീന്ദ്രജാലം നതജനനരകാരാദി പതിതജനോദ്ധാരകനായ ഗുരു കൂടിയാണ്. നാനാലോകാനുരൂപന് എന്നതും അദ്വൈതിയായ ആ ഗുരുവിൻ്റെ ഒരു വിശേഷണം മാത്രമാണ്.
ആ ഗുരു സതത സദ്യോഗനിദ്രനും വിനീന്ദ്രനും കൂടിയാകുന്നു. ഇത് വിഷ്ണുവിൻ്റെ യോഗനിദ്ര എന്ന പോലെ ഗുരുവിൻ്റെ യോഗാനുഭൂതിയെക്കുറിച്ച് പറയുന്നതാണത്. അതേസമയം തന്നെ വിനീന്ദ്രനുമാണ് ഗുരു. യോഗിയും സാമൂഹ്യ പരിഷ്കർത്താവുമായ ഗുരുവിനുള്ള വലിയ പ്രശംസയാണിത്. സതത സദ്യോഗ നിദ്രന് വിനീന്ദ്രന് എന്നത്. യോഗം പ്രപഞ്ച ചൈതന്യവുമായെന്ന പോലെ സമഷ്ടി ചൈതന്യമായും കാണുന്നു. 45-കാരനായ ആശാൻ പിന്നീട് ഏകദേശം 45 വയസ്സുള്ളപ്പോൾ 17-കാരിയായ ഭാനുമതിയെ വധുവായി സ്വീകരിച്ച സംഭവം സമുദായ നേതാക്കന്മാരുടെ ഇടയിൽ വളരെയധികം പ്രശ്നങ്ങൾ, ഒച്ചപ്പാടുകളും കോളിളക്കങ്ങളും സൃഷ്ടിച്ചു. ആശ്രമത്തിൽ ചെറുപ്രായത്തിലെത്തി പിന്നീട് വളരെ വർഷങ്ങൾക്ക് ശേഷം വിവാഹം കഴിക്കാൻ തീരുമാനിച്ച കുമാരനാശനെ പറ്റി ഗുരുദേവൻ പറഞ്ഞത്, ഗോതമ്പ് ഭക്ഷിച്ചു കൊണ്ടിരുന്നയാൾ ഇനി അരിയാഹാരം ഭക്ഷിക്കാൻ പോകുന്നു എന്നാണ്. എങ്കിലും ഒരിക്കലും ആശാന്റെ ആ ഒരു ആഗ്രഹത്തിന് എതിരായിട്ട് ഗുരുദേവൻ നിന്നിട്ടില്ല. പക്ഷേ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഈ നാട്ടിലെ ഒച്ചപ്പാടുകളും കോളിളക്കങ്ങളും കൊണ്ട് ആശാന് വളരെ ബുദ്ധിമുട്ടി. ആശാൻ 1919 SNDP പ്രവർത്തനം രാജിവെച്ചു. 1922 ആശാൻ തിരുവനന്തപുരത്ത് നിന്ന് തോന്നക്കലേക്ക് താമസം മാറി. ആശാൻ സ്വന്തമായി വിലക്ക് വാങ്ങിയ സ്ഥലമായിരുന്നു അത്. അവിടെയാണ് ആശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നതെന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു അത്യാവശ്യമായിട്ടൊരു പോയിന്റ് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതായത് ഗുരുദേവൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഗൃഹസ്ഥ ശിഷ്യനായിരുന്നു കുമാരനാശാൻ എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് കുമാരനാശാനെ കുറിച്ചോ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ കുമാരനാശാൻ്റെ ആ വിശ്വസ്തത. ശിവഗിരിയിലെ കാണിക്കപ്പെട്ടിയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായിരുന്നു ആശാൻ. ഇടയ്ക്കിടെ ശിവഗിരിയിൽ വന്ന് പെട്ടി തുറന്ന് നാണയങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തുകയും കണക്ക് പരിശോധിക്കുകയും ചെയ്യണമെന്നുള്ള ഗുരുപദേശം ആശാൻ ശിരസാ വഹിച്ചിരുന്നു. ശിവഗിരിയിൽ തന്നെ ധാരാളം ഗൃഹസ്ഥ ശിഷ്യന്മാരും സന്യാസ ശിഷ്യന്മാരും ഉണ്ടായിട്ടും തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരനെന്ന ആശാനെ തന്നെയാണ് ഗുരുദേവൻ ആ ചാവിയെ ഏൽപ്പിച്ചിരുന്നത്. അതിന് കാരണം ഗുരുദേവൻ വാക്കുകളിൽ തന്നെ നിഴലിച്ചു കാണാം. ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കള്ളക്കണക്കെഴുതാൻ അറിയില്ല, കിട്ടുന്നതെല്ലാം ഇവിടെ എത്തിക്കും എന്നുള്ള. ഇത്രയധികം ഗുരുദേവൻ സ്നേഹിച്ചിരുന്ന ഒരു ആളായിരുന്നു കുമാരനാശാൻ. സംസ്കൃത ഭാഷാ പണ്ഡിതൻ, നിർഭയനായ നിരൂപകൻ, ഉത്കൃഷ്ടനായ ഗദ്യകാരൻ, വശ്യവചസായ വാഗ്മി, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാ ആശാന്റെ വർണ്ണോജ്വലമായ വ്യക്തിത്വത്തിൻ്റെ പല ഭാവങ്ങളും നമുക്ക് ആശാന്റെ ജീവചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അതെല്ലാം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്കിവിടെ വിശദീകരിക്കാൻ സാധിക്കുന്നില്ല.
ആശാന്റെ ജീവിതാന്ത്യം അത്യന്തം ദാരുണമായിരുന്നു. ആലുവായിലെ തന്റെ ഓട്ട് കമ്പനി വക യോഗത്തിൽ സംബന്ധിക്കുവാൻ 1099 മകരമാസം 3-ാം തീയതി, അതായത് 1924 ജനുവരി 16-ാം തീയതി രാത്രി കൊല്ലത്ത് നിന്നും റെഡീമർ എന്ന ബോട്ടിൽ യാത്ര തിരിച്ച ആശാൻ അത് തന്റെ അന്ത്യയാത്രയാണെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ബോട്ടിൽ വലിയ തിക്കും തിരക്കുമായിരുന്നു. തിരുവനന്തപുരത്തെ മുറജപം കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരായിരുന്നു അധികവും. ആശാൻ തന്റെ കൃതികൾ മറ്റുള്ളവരെ വായിച്ചു കേൾപ്പിച്ചും തമാശകൾ പറഞ്ഞും വളരെ വൈകുവോളവും സമയം ചിലവഴിച്ചു. രാത്രിയുടെ അന്ത്യയാമത്തിൽ മിക്ക യാത്രക്കാരും ഉറക്കത്തിൽ ലയിച്ചിരിക്കെ പല്ലനയാറ്റിൽ മരണക്കെണി പോലെ വെള്ളത്തിൽ പതുങ്ങി നിന്ന് തെങ്ങിൻ കുറ്റിയിൽ തട്ടി റെഡീമർ വന്ന ബോട്ട് മുങ്ങി. മൂന്നാം ദിവസമാണ് ആശാന്റെ ജഡം വെള്ളത്തിൽ പൊങ്ങിയത്. ജഡം സംസ്കരിക്കപ്പെട്ട സ്ഥലം ഇന്നും കുമാരകൂടി എന്ന പേരിൽ അറിയപ്പെടുന്നു. അവിടെയും ആശാന്റെ ഒരു സ്മാരകം ഉയർന്നു വന്നിട്ടുണ്ട്. ആശാനെ പറ്റി ഇനിയും കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു ലിമിറ്റേഷനുണ്ട്. ഓൾറെഡി 16 മിനിറ്റത്തോളം ആയി. അതിനാൽ ഞാനിവിടുന്ന് ഇന്നത്തെ ഈ പ്രഭാഷണം, ഈ സംസാരം ഞാനിവിടെ നിർത്തുന്നു. എന്നെ ശ്രവിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.